രോഗമുണ്ടാകുമ്പോൾ ചികിത്സിക്കാൻ വേണ്ടി ഒരു ചികിത്സാശാസ്ത്രം വളരുന്നു എന്നല്ലാതെ ആധുനിക വൈദ്യശാസ്ത്രത്തിന് വ്യക്തതയോടുകൂടി അതിൻ്റെ ആരംഭം മുതൽ ദാർശനികമായ തലത്തിൽ വ്യക്തമായൊരു കുടുംബ സംവിധാനമില്ല, സങ്കല്പമില്ല, പ്രശ്നങ്ങൾക്ക് പരിഹാരവുമില്ല.
ഒരു കുടുംബ സങ്കല്പമില്ല.
പരിഹാരമില്ലാത്തതുകൊണ്ടാണ് എല്ലാ ഭിഷഗ്വര പ്രമാണിമാരും ഒളിഞ്ഞും തെളിഞ്ഞും ജ്യോതിഷിയെ കാണാൻ പോകേണ്ടി വരുന്നത്.
മനസ്സിലായി സ്വാമിജി.
അവൻ്റെ ദർശനത്തിന് അവൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾക്കും അവൻ്റെ കുട്ടികളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെങ്കിൽ ആ ദർശനത്തിൽ ഊന്നി നിന്നുകൊണ്ട് അതിനെ പ്രമാണമാക്കിക്കൊണ്ട് അവന് ജീവിക്കാൻ പറ്റേണ്ടതാണ്.
കൂടുതൽ വഷളായ സംഭവമാണ് സൈക്യാട്രിക് മേഖലയിൽ.
സൈക്കാട്രി വലിയ വലിയ അപകടകരമായ മേഖലയാണ്. ഒരുവൻ്റെ ജീവിത പ്രശ്നങ്ങളെ നിലവിലുള്ള ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിൽ, ഊർജതന്ത്രം ഒരു ശാസ്ത്രമാണ്, ഭൗതിക ശാസ്ത്രമാണ് ഫിസിക്സ്. ആ ഊർജതന്ത്രത്തിൻ്റെ ദൃഷ്ടികോണത്തിൽ ഊർജതന്ത്രം സമഗ്രമാണെങ്കിൽ വിദ്യാഭ്യാസത്തിൽ അതിന് ഊന്നൽ വേണം, മാതൃസങ്കല്പത്തിൽ അതിന് ഊന്നൽ വേണം. ഊർജതന്ത്രത്തിന് മാതൃസങ്കല്പത്തിൽ ഒന്നും ചെയ്യാനില്ല. ഊർജതന്ത്രം മാതൃസങ്കല്പത്തെ അനുകൂലിക്കുന്നില്ല.
സ്വാമിജി ഒന്ന് ഈ ഒരു ഏരിയ ക്ലിയർ ചെയ്യും.
അതായത് ഊർജതന്ത്രം എന്ന് പറയുന്നത് ദ്രവ്യങ്ങളെ വെച്ചുള്ള അതിൻ്റെ ഭൗതികമായ ഘടനയെ പഠിക്കുന്ന ശാസ്ത്രമാണ്.
അതെ,
മാതാവിൻ്റെ ഭൗതിക ഘടനയെ പഠിച്ചിട്ട് മാതാവും കുട്ടിയും തമ്മിലുള്ള പാരസ്പര്യത്തിൽ ഒന്നും ചെയ്യാനില്ല.
ശരിയാ സ്വാമിജി.
ഒരുപക്ഷെ ആ ഭൗതിക ഘടനയെ പഠിക്കുമ്പോൾ മാതാവിൻ്റെ അവയവവും കുട്ടിയുടെ അവയവവും തുല്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുട്ടി എന്നുള്ളതും മാതാവ് എന്നുള്ളതും തൻ്റെ മാതാവിൻ്റെ ഭർത്താവായി വിരാജിക്കുന്ന തൻ്റെ അച്ഛൻ തൻ്റെ മാതാവിനോടുള്ള വൈകാരികത കുഞ്ഞിനോട് കാണിക്കാൻ തുടങ്ങിയാൽ അന്തഛിദ്രങ്ങളുടെയും അനാശാസ്യതയുടെയും ഒരു ലോകമായി മാറും.
അതെ,
അവിടെ വ്യക്തമായൊരു ധാർമ്മിക മൂല്യം ഭൗതികമായ പഠനത്തിനില്ല.
ശരിയാ സ്വാമിജി, മനസ്സിലായി.
ഞാൻ പറയുന്നത്
ഈ ഒരു കാഴ്ചപ്പാട് ഞാൻ ആദ്യം കേൾക്കുന്നൊരു അമ്പരപ്പുണ്ട്. വസ്തുത അങ്ങനെയാണെങ്കിലും ഇങ്ങനെ ഒരു ആംഗിളിൽ പറഞ്ഞപ്പോൾ അതുണ്ടാക്കുന്നൊരു ഞെട്ടൽ.
തീർച്ചയായും, കാരണം നമുക്കിന്നറിയാം ഇന്ന് വന്നിരിക്കുന്ന പ്രശ്നം അതാണ്. കാരണം മാനവിക മൂല്യങ്ങളെ സമഗ്രമായി ഉൾക്കൊള്ളുന്ന ദാർശനിക സവിശേഷതകളെ നിഷേധിച്ചുകൊണ്ട് ഭൗതികമായ കാര്യങ്ങൾ സത്യമാണ് എന്നുള്ള ഒറ്റ ധാരണയിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ മൃഗവും മനുഷ്യനും തമ്മിലുള്ള ദൂരം കുറയും, കച്ചവട സംഘങ്ങളുടെ കച്ചവടങ്ങൾ കൂടും. ഈ മൗലികമായ ഘടനയെ വെച്ചുകൊണ്ട് ആധുനിക ഭൗതിക ശാസ്ത്ര സങ്കേതങ്ങൾക്ക് മൗലികമായ മൊറാലിറ്റി ഉൾക്കൊള്ളുവാനോ നൽകുവാനോ വികസിപ്പിക്കുവാനോ സംയോജിപ്പിക്കുവാനോ ഘടനാപരമായി അതിൽ പഠനങ്ങളില്ല. ഇവയൊന്നും ഭൗതികതയുടെ പിന്നാമ്പുറത്തിലെ മനസ്സിനെ പരിഗണിക്കുന്നത് തന്നെയില്ല.